ഫ്രണ്ട്സ്, ബിന്ദുസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് എളുപ്പത്തിനൊരു വെണ്ടയ്ക്ക കറി തേങ്ങ ഇല്ലാതെ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാൻ 200 ഗ്രാം വെണ്ടയ്ക്ക അരിഞ്ഞെടുത്തിട്ട് വെച്ചിട്ടുണ്ട് നീളത്തിൽ. അതിൻ്റെ കൂടെ നമുക്ക് ഒരു 2 പച്ചമുളക്, ഒരു 5-6 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു സവാള, ഒരു തക്കാളി, ഇത്രയുമാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു തക്കാളിയും ഒരു ശകലം ജീരകവും കൂടെ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് അരച്ചെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു 10 കാഷ്യൂ നട്ട്സ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതുകൂടെ നമുക്കൊന്ന് അരച്ചെടുക്കണം. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. നമുക്കത് എണ്ണയിലൊന്ന് വറുത്ത് കോരിയെടുക്കാം. നമ്മുടെ വെണ്ടയ്ക്ക ഏകദേശം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. വെണ്ടയ്ക്ക കോരിയ എണ്ണയിലേക്ക് തന്നെ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, പച്ചമുളക് കീറി വെച്ചിരിക്കുന്നത്, ഒരു രണ്ട് കറിവേപ്പില, ഇത്രയും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മുടെ സവാള വഴന്ന് വന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, ഇത്തിരി മല്ലിപ്പൊടി, ഇത്രയും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കൂടെ തന്നെ നമുക്കൊരു ശകലം ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം നമ്മൾ തക്കാളിയും ജീരകവും കൂടെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. തൈരും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയത്ത് നിങ്ങൾ ഉപ്പൊക്കെ നോക്കണേ, ആവശ്യത്തിനുണ്ടെന്ന്. കൂടെ തന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കാഷ്യൂവിൻ്റെ പേസ്റ്റും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആ ജാറ് കഴുകിയ വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. നമ്മുടെ കറി തിളച്ച് നമുക്കിനി എടുത്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വെണ്ടയ്ക്ക കറി, തേങ്ങ ചേർക്കാത്ത വെണ്ടയ്ക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടെ ആ സബ്സ്ക്രൈബ് ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thank you.